രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. ഒരു സുപ്രധാന ദിനം രാഷ്ട്രത്തോടുള്ള പ്രധാനമന്ത്രി മോദിയുടെ പ്രസംഗവും മഹത്തായ പരേഡും കൊണ്ട് അടയാളപ്പെടുത്തും. 2 നൂറ്റാണ്ടോളം നീണ്ട ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിൽ നിന്നും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച പോരാട്ടത്തെ ആദരിക്കുകയും ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ വിലയർപ്പിച്ച നേതാക്കളെയും സ്വാതന്ത്ര്യ സമര സേനാനികളെയും ആദരിക്കുകയും ചെയ്യുകയാണ്. 2047-ഓടെ ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റാനുള്ള സർക്കാരിന്റെ വീക്ഷണത്തെ പ്രതിഫലിക്കുന്ന വിക്ഷിത് ഭാരത് എന്നാണ് ഈ വർഷത്തെ സ്വാതന്ത്ര്യ ദിന തീം. ഈ വർഷം നമ്മൾ ആഘോഷിക്കുന്നത് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിന്റെ 77-ാമത്തെ ആഘോഷമാണോ അല്ലെങ്കിൽ 78-ാമത്തെയാണോ എന്ന കാര്യത്തിൽ സംശയമുള്ളവരുണ്ട്. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യയിലെ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണം അവസാനിച്ചു. അന്നു മുതൽ ഓഗസ്റ്റ് 15 ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കപ്പെടുന്നു. 1948 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യത്തിന്റെ ആദ്യ വർഷം രേഖപ്പെടുത്തി. 2024 ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ 77-ാമത്തെ വാർഷികമായി ആചരിക്കുന്നുണ്ട്. എന്നിരുന്നാലും 47 ആരംഭിക്കെ പോയിന്റ് ആയിരിക്കെ കണക്കാക്കുകയാണെങ്കിൽ 2024 ഓഗസ്റ്റ് 15 തീയതി 78-ാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ്. അതുകൊണ്ട് 2024-ൽ ഇന്ത്യ 78-ാം സ്വാതന്ത്ര്യ ദിനമാണ് ആചരിക്കുന്നതെന്ന് പറയാം. ഓഗസ്റ്റ് 15 പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തും. രാവിലെ 7:30-ക്കാണ് പ്രസംഗവും നടത്തുക. അദ്ദേഹത്തിന്റെ തുടർച്ചയായിട്ടുള്ള 11-ാമത്തെ സ്വാതന്ത്ര്യദിന പ്രസംഗമാണ്. ഇവന്റ് മറ്റ് ചാനലിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. പതാക ഉയർത്തൽ ചടങ്ങുകൾക്ക് ശേഷം പ്രധാനമന്ത്രി മോദി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. അദ്ദേഹത്തിന്റെ മുൻകാല നേട്ടങ്ങളെ പ്രതിഫലിപ്പിക്കുകയും ഭാവി ലക്ഷ്യങ്ങളോടുകൂടി നയങ്ങളോടും രൂപരേഖയും സ്വാതന്ത്ര്യ സമര സേനാനികളെ ആദരിക്കുകയും ചെയ്യുകയാണ്. തുടർന്ന് ഇന്ത്യയുടെ സൈനിക ശക്തിയും സാംസ്കാരിക വൈവിധ്യവും സാങ്കേതിക പുരോഗതിയും പ്രദർശിപ്പിക്കുന്ന മഹത്തായ പരേഡും നടക്കും.